നിറകണ്ണുകളോടെ തുടങ്ങുന്ന വിദ്യാലയ ജീവിതത്തിലേക്ക് നിറക്കൂട്ടുകൾ ചേർത്ത് വെച്ച ടീച്ചർ ജെസ്സി ടീച്ചർ എന്ന അധ്യാപികയെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഒരുപോലെ ഓർക്കുന്ന വിലാസം ഇതായിരിക്കണം. അറുപത്താറ് വർഷം പിന്നിടുന്ന ആയിഷ എൽ പി സ്കൂളിന്റെ ഓർമ്മകളുടെ കാൽപ്പാടുകളിൽ ജെസ്സി എം ജെ എന്ന പേരിനൊപ്പം അഭിമാനപൂർവ്വം നിരവധി കഥകൾ ഇതുപോലെ ചേർത്ത് പറയാനുണ്ട്.
നമ്മുടെ സ്കൂളിന് വേണ്ടി ചെയ്തു, കുഞ്ഞുങ്ങളെ വളർത്തിയെടുത്തു, കുഞ്ഞുങ്ങൾക്ക് വിദ്യാഭ്യാസം നൽകി, ഒരു ഒരു അമ്മയെ പോലെ കുഞ്ഞുമക്കളും പെരുമാറിയിട്ട് അല്ല നമ്മളെ അനുഭവത്തിൽ. അപ്പൊ അങ്ങനെ ടീച്ചർ നമ്മൾ വിട പറയാണ്, വിടയല്ല, അതായത് സ്കൂളിൽ നിന്നും വിട പറയാണ്. യാത്രയയപ്പ് നൽകണം. ഞാൻ അനാരോഗ്യാവസ്ഥയിലായതുകൊണ്ട് പങ്കെടുക്കാൻ കഴിയുമെന്നറിയില്ല. എന്തായാലും എന്റെ മാനസിക സാന്നിധ്യം അവിടെ ഉണ്ടാവും. അതുകൊണ്ട് എല്ലാവരും ടീച്ചറെ ആശീർവദിക്കണം, പ്രാർത്ഥിക്കണം. ടീച്ചർ ശേഷിക്കുന്ന ജീവിതത്തിൽ നല്ല ഐശ്വര്യവും ആരോഗ്യത്തോട് ദീർഘകാലം ജീവിക്കാനും സേവനങ്ങൾ ചെയ്യാൻ രാജ്യത്ത് നാട്ടിന് വേണ്ടി ചെയ്യാനൊക്കെ ദൈവത്തോട് അതിനുള്ള ആരോഗ്യ അവസരം കൊടുക്കാനും നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം.
കണ്ണൂരിലെ മലയോര മേഖലയുടെ സാക്ഷരതയിൽ അറുപതുകളിലാണ് ആയിഷ എൽ പി സ്കൂൾ സ്ഥാനം പിടിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊൻപത് ജൂലൈ പതിനേഴിന് ടീച്ചർ വിദ്യാലയത്തിന്റെ ഭാഗമായി. തുടർന്ന് അധ്യാപകർക്കും അനധ്യാപകർക്കും രക്ഷിതാക്കൾക്കും വിദ്യാർത്ഥികൾക്കും പ്രിയങ്കരിയായി. മുപ്പത്താറ് വർഷം നീണ്ട യാത്ര. ആ സഞ്ചാരത്തിൽ ആറ് വർഷത്തോളം സ്കൂളിന്റെ പ്രധാനാധ്യാപികയായും ടീച്ചർ ചുമതല വഹിച്ചു.
സഹ അധ്യാപകരെയും രക്ഷിതാക്കളെയും സമൂഹത്തെയും ഈ സ്കൂളിന്റെ നന്മയ്ക്കായി ചേർത്ത് നിർത്തിയ പ്രിയപ്പെട്ട ടീച്ചർ. ഈ സ്കൂളിന്റെ പടവുകൾ ഇറങ്ങുമ്പോൾ ടീച്ചർക്ക് ഏറെ അഭിമാനിക്കാം.
നമ്മുടെ സ്കൂളിൽ നിന്നും പ്രധാന അധ്യാപികയായി വിരമിക്കുന്ന പ്രിയ ജെസ്സി ടീച്ചർ സ്കൂളിനെ വിദ്യാലയത്തിനപ്പുറം സ്വന്തം ഭവനം പോലെ നോക്കി നടത്തുകയും അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുകയും ഈ സ്കൂളിനെന്നും മാതൃകയാണ്. ഈ അധ്യാപന ജീവിതത്തിൽ നിന്ന് വിരമിക്കുന്ന പ്രിയ ജെസ്സി ടീച്ചർക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
സ്കൂളിലെ മുൻ പ്രധാനാധ്യാപകനും ഭർത്താവുമായ ജോസ് മാസ്റ്ററിൽ നിന്നുമാണ് പ്രധാനാധ്യാപിക എന്ന ഉത്തരവാദിത്തം ടീച്ചർ ഏറ്റെടുത്തത് എന്നതും ശ്രദ്ധേയമാണ്. മകൾ അനില കാനഡയിലും മകൻ അബിൻ നിലവിൽ ഇതേ സ്കൂളിൽ അധ്യാപകനായും സേവനം ചെയ്യുന്നു. ജെസ്സി എം ജെ എന്ന ടീച്ചറിൽ നിന്ന് ആദ്യാക്ഷരം നുകർന്ന് കൗതുകത്തിന്റെയും ഐശ്വര്യത്തിന്റെയും ലോകത്തേക്ക് കാൽപാദം വെച്ച ആയിരത്തിലധികം പേർ ഇന്ന് വിവിധയിടങ്ങളിൽ ശോഭിക്കുന്നു. പഠിച്ചും പഠിപ്പിച്ചും വരച്ചും നയിച്ചും വിദ്യാർത്ഥികളെയും വിദ്യാലയത്തെയും ഉയരങ്ങളിലേക്ക് കൈപിടിച്ച പ്രിയ ടീച്ചർക്ക് ആയിഷ എൽ പി സ്കൂളിന്റെ ഒരായിരം നന്ദി.